ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളുമായി സ്പോട്ട് ലൈവിലേക്ക്. ശബരിമല സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഭവങ്ങൾ കേരളം കണ്ടു. അയ്യപ്പ ജ്യോതി, നവോത്ഥാന യോഗം, വനിതാ മതിൽ. ഏറ്റവും ഒടുവിൽ പുതിയ പരിപാടികളിലേക്ക് കടക്കുകയാണ് സംസ്ഥാനം. ആർപ്പോ ആർത്തവം ഒരു വശത്ത് പൊടിപൊടിക്കുമ്പോൾ മറുവശത്ത് രഹസ്യ കേന്ദ്രത്തിൽ നിന്നിറങ്ങാനാകാതെ ബിന്ദുവും കനകദുർഗയും എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. മറ്റൊരു വാർത്ത, ബസ്സുകളിൽ തൃപ്തി ദേശായിയെ തപ്പി കർമ്മസമിതി. മകരവിളക്ക് മഹോത്സവത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ശബരിമലയുടെ സമാധാനം തകർക്കാൻ തൃപ്തി ദേശായി എത്തിയിട്ടുണ്ടെന്നാണ് കർമ്മസമിതിയുടെ വ്യാപക പ്രചാരണം. സാധാരണ ഭക്തയായി യാത്ര ചെയ്യുന്നുവെന്ന് കർമ്മസമിതി പ്രവർത്തകർ പറയുകയാണ്. മറ്റൊരു വാർത്ത, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നുള്ള രാജ്യവാർത്തകൾ തള്ളി പത്മകുമാർ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. വിശദമായി നോക്കുമ്പോൾ ആർപ്പോ ആർത്തവം അതാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. ഒപ്പം മറ്റൊരു പ്രധാന വാർത്ത, രഹസ്യ കേന്ദ്രത്തിൽ നിന്നിറങ്ങാനാകാതെ ബിന്ദുവും കനകദുർഗയും എന്നുള്ളതാണ്. ശബരിമല യുവതീ പ്രവേശ വിധിയെ തുടർന്നും മറ്റും നടക്കുന്ന ആർത്തവ അയിത്തത്തിനെതിരായ ദ്വിദിന ആർപ്പോ ആർത്തവം പരിപാടി പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ എറണാകുളം മറൈൻ ഡ്രൈവിലെ ഹെലിപ്പാഡ് മൈതാനത്ത് നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംവിധായകൻ Pa Ranjith, K P M S general secretary Punnala Sreekumar തുടങ്ങിയവർ പങ്കെടുക്കും. വനിതാ ശിശു വികസന വകുപ്പിന്റെ ആർത്തവ ശരീരം എന്ന ശാസ്ത്ര പ്രദർശനം മന്ത്രി കെ കെ ശൈലജ ഉദ്ഘാടനം ചെയ്യും. ശബരിമല യുവതീ പ്രവേശത്തെ അനുകൂലിച്ച് തമിഴ്നാട്ടിൽ പ്രചാരണം നടത്തുന്ന the casteless collective, Kovan സംഘം, ഊരാളി, കലാകക്ഷി തുടങ്ങിയ സംഘടനകളുടെ കലാവിഷ്കാരങ്ങളും ഉണ്ടാകും. ആർത്തവ റാലി പന്ത്രണ്ടിന് വൈകിട്ട് മൂന്നിന് ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കും. പതിമൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടിയെ അഭിസംബോധന ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വിവിധ സെക്ഷനുകളിലായി ഒരുപാട് പേർ Annie Raja, C K Janu, Anitha Dubey, K R Meera, K Ajitha, Sara Joseph, Sunny M Kappikkad, Sunil P Ilayidam തുടങ്ങിയവർ പ്രസംഗിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും കേരളം വനിതാ മതിലിനും നവോത്ഥാന യോഗത്തിനൊപ്പം തന്നെ ആർത്തവത്തെയും ആർപ്പോ ആർത്തവം എന്നുള്ള പരിപാടിയും ഗൗരവത്തോടെ കാണുകയാണ്. ശബരിമല യുവതീ പ്രവേശന വിധിയെ തുടർന്ന് മറ്റും നടക്കുന്ന ആർത്തവ അയിത്തത്തിന് എതിരായ ദ്വിദിന ആർപ്പോ ആർത്തവം പരിപാടി പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലാണ് മറൈൻ ഡ്രൈവിലെ ഹെലിപ്പാഡ് മൈതാനത്ത് നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കൂടാതെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സാമുദായിക സാമൂഹ്യ നേതാക്കന്മാർ, സിനിമാ രംഗത്ത് നിന്നുള്ളവരൊക്കെ പങ്കെടുക്കും. വനിതാ ശിശു വികസന വകുപ്പ് പങ്കെടുപ്പിക്കുന്ന തയ്യാറാക്കുന്ന ഈ പരിപാടിയിൽ ആരൊക്കെയാണ് ഇനി പങ്കെടുക്കുക എന്നുള്ളതാണ് പ്രധാനമായും കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ശബരിമല യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ട് ബിന്ദു കനകദുർഗയും നേരത്തെ ശബരിമലയിൽ കയറിയിരുന്നു. അവർക്കിപ്പോൾ പുറത്തിറങ്ങാനാകാത്ത ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും സുരക്ഷാ ഭീഷണികൾ മുൻനിർത്തി പുറത്തിറങ്ങാനാകാതെ ഇപ്പോഴും രഹസ്യ കേന്ദ്രത്തിൽ തന്നെയാണ് ബിന്ദുവും കനകദുർഗയും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന മറ്റൊരു വാർത്ത. വനിതാ മതിൽ, നവോത്ഥാന യോഗം ഇതെല്ലാം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം പുതുവർഷ പുലരിയിൽ തൊട്ടടുത്ത ദിവസം ജനുവരി രണ്ടിന് പുലർച്ചെയാണ് രണ്ടുപേരും, ബിന്ദുവും കനകദുർഗയും, ഒരിക്കൽ ശബരിമലയിലെത്തി വിശ്വാസികളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് മടങ്ങിപ്പോയ രണ്ടുപേരും വീണ്ടും സന്നിധാനത്തെത്തി ദർശനം നടത്തിയത്. രാത്രിയുടെ മറവിൽ യുവതികൾ കയറിയെന്ന് ആരോപിച്ചുകൊണ്ട് വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. ഒരു വശത്ത് ഈ ആർത്തോ ആർപ്പോ ആർത്തവം ഒരുക്കങ്ങൾ പുരോഗമിക്കുമ്പോൾ ശബരിമല സന്നിധാനത്തെത്തിയ യുവതികൾക്ക് വീട്ടിലേക്ക് മടങ്ങാനാകാതെ ഇപ്പോഴും രഹസ്യ കേന്ദ്രത്തിൽ കഴിയേണ്ട അവസ്ഥയാണ്. ജീവനടക്കം ഭീഷണി നിലനിൽക്കുന്നതിനാൽ നാട്ടിലേക്ക് തിരിച്ചെത്താനാകാത്ത അവസ്ഥയിലാണ് ബിന്ദുവും കനകദുർഗയും. മറ്റൊരു വാർത്ത, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നുള്ള രാജി വാർത്തകൾ തള്ളിക്കൊണ്ട് പത്മകുമാർ വന്നിരിക്കുന്നു. കാലാവധി കഴിയുന്നത് വരെ ദേവസ്വം ബോർഡ് തലപ്പത്ത് തുടരും. ശബരിമലയെ തകർക്കാൻ നടക്കുന്നത് ആസൂത്രിതമായ ശ്രമങ്ങളാണ്. മാധ്യമ വാർത്തകൾ അനുസരിച്ചാണെങ്കിൽ താൻ പലവട്ടം രാജിവെച്ചു കഴിഞ്ഞുവെന്നും വ്യാജ പ്രചരണത്തിനെതിരെ ഇനി നിയമ പോരാട്ടമായിരിക്കും നടത്തുകയെന്നുമാണ് പത്മകുമാർ ഇപ്പോൾ മാധ്യമങ്ങളോട് ഒടുവിൽ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു വാർത്ത, ശബരിമലയിൽ കയറാനായി നേരത്തെ എത്തിയ തൃപ്തി ദേശായിയുടെ അവസ്ഥ മലയാളികൾ കണ്ടതാണ്, ചർച്ച ചെയ്തതാണ്. ഒരു പകൽ മുഴുവൻ എയർപോർട്ടിൽ ഇരുന്നതിന് ശേഷം അവർക്ക് തിരികെ വിമാനത്തിൽ പോകേണ്ടി വന്നു. ഭക്തരുടെ ശരണം വിളിയുടെ ശക്തി ലോകമറിഞ്ഞത് ആ സംഭവത്തോടെയായിരുന്നു. എന്നാൽ മുറിവേറ്റ തൃപ്തി അന്ന് പറഞ്ഞത് താൻ ഉടൻ ശബരിമലയിൽ എത്തുമെന്നാണ്. ഇതുവരെ വന്നില്ല. പക്ഷെ മകരവിളക്കിന് വരുമോ എന്നുള്ള സംശയമുണ്ട്. പോലീസിന്റെ സഹായമില്ലാതെ വേഷം മാറി എത്തുമെന്നാണ് അവർ പറഞ്ഞത്. ഇത് പറഞ്ഞത് തൃപ്തി ദേശായി ആയതുകൊണ്ട് തന്നെ ആരും ഇതിനെ തള്ളിക്കളയുന്നുമില്ല. മാത്രമല്ല, നിരവധി സ്ത്രീകൾ ഭക്തരെ പറ്റിച്ചിപ്പോൾ പോലീസിന്റെ ഒത്താശയോടെ മല കയറുന്നുവെന്ന് വ്യാഖ്യാനങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ ഭക്തർ ഗൗരവത്തോടെ കാണുന്നു. എങ്കിലും ബിന്ദു കനകദുർഗയെ മാത്രമാണ് മല ഔദ്യോഗികമായി കയറിയതെന്നാണ് സ്ഥിരീകരണം. അങ്ങനെ ശബരിമല മകരവിളക്കിനോട് അടുക്കുമ്പോഴാണ് കോട്ടയം ബസ് സ്റ്റാൻഡിൽ തൃപ്തി ദേശായി വന്നെത്തിയെന്ന് ശബരിമല കർമ്മസമിതി പ്രവർത്തകർ ഇപ്പോൾ പ്രച പ്രചാരണം നടത്തുന്നത്. കർമ്മസമിതിയിലെ ഒരു പ്രവർത്തകൻ തൃപ്തി ദേശായി ബസ്സിലിരിക്കുന്നത് കണ്ടെന്നും ഇത് സ്ഥിരീകരിക്കും മുമ്പേ ബസ് എടുക്കുകയുമായിരുന്നു. എന്നാൽ ഈ പ്രവർത്തകൻ മറ്റ് നേതാക്കളെ അറിയിച്ചതോടുകൂടി സോഷ്യൽ മീഡിയയിലൂടെ ഇത് വൻ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിലർ ബസ്സിന് പുറകെ പോയിട്ടുണ്ടെന്നും അവർ തന്നെ പറയുന്നുണ്ട്. അതായത് ഇതുവരെ തൃപ്തി ദേശായിയെ കണ്ടെത്താനായിട്ടില്ലെങ്കിലും ശബരിമല കർമ്മസമിതിയും ഭക്തവിശ്വാസികളും ഒരു കനത്ത ജാഗ്രത പുലർത്തുന്നുണ്ട്. പ്രത്യേകിച്ചും നേരത്തെ തിരിച്ചുപോയ മനീതി സംഘം വരുമെന്ന് പറയുന്നു. തൃപ്തി ദേശായി ഉടൻ വരുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ കണ്ടില്ല. മകരവിളക്കിന് വരുമോ എന്നുള്ളതും ഭക്തർ നോക്കുകയാണ്. ഏതായാലും ഈ പ്രധാന വാർത്തകളിലൂടെ കേരളം കടന്നു പോകുമ്പോൾ വരും മണിക്കൂറുകൾ കൂടുതൽ ചർച്ചകൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ വാർത്തകളുമായി വീണ്ടും മടങ്ങി വരാം.